നിങ്ങളോട് ആരെങ്കിലുമൊക്കെ ചോദിക്കുകയാണ്, നിങ്ങൾ ഓക്കെ ആണോ, എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കൂട്ടം പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾ പറയുന്ന മറുപടി എന്തായിരിക്കും? ഞാൻ ഓക്കെയാണ്, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. മിക്ക ആളുകൾ ഇങ്ങനെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും കുറച്ച് കാത്തിരിക്കാം, അത് പതുക്കെ അങ്ങ് ശരിയായിക്കോളും, അല്ലേ? നമ്മൾ നമ്മുടെ ശരീരത്തിനൊരു മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ മാക്സിമം എന്ത് ചെയ്യും, നമ്മൾ ബ്ലീഡിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാൻ ശ്രമിക്കും. കാരണം അത് പഴുക്കുമെന്ന് നമുക്കറിയാം, അത് പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നൊരു പ്രശ്നമായതുകൊണ്ടാണ്. ഇതേ പ്രശ്നം നമ്മുടെ മനസ്സിനാണ് സംഭവിക്കുന്നതെങ്കിലോ നമ്മൾ എന്ത് ചെയ്യില്ല, ട്രീറ്റ് ചെയ്യത്തില്ല. നമ്മൾ പതുക്കെ പതുക്കെ ഇത് ഹോൾഡ് ചെയ്ത് വെക്കും, പിന്നെ ഇതൊക്കെ നീട്ടി വെക്കും. നമുക്ക് ജോലി, പല തിരക്കുകൾ, വ്യക്തിപരമായിട്ടുള്ള പല തിരക്കുകൾ നിങ്ങൾക്കുണ്ടാവാം. ഇതിൻ്റെയൊക്കെ ഇടയിൽ നിങ്ങൾ എന്ത് ചെയ്യില്ല, അതിനൊരു പ്രയോറിറ്റി കൊടുക്കത്തില്ല. ഇതിന് സംഭവിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലുള്ള ഈ ഒരു മുറിവ് പിന്നീട് എന്ത് ചെയ്യും, ഇതും പഴുക്കാൻ തുടങ്ങും. പക്ഷേ നിങ്ങൾ പോലും അറിയില്ല അത് പഴുക്കുന്നത്. അത് പിന്നീട് എന്ത് ചെയ്യും, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളായിട്ട് നിങ്ങളുടെ ലൈഫിൽ കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാണ് പറയുന്നത്. ഈ അടുത്ത് പുറത്തു വന്നുള്ളൊരു പഠനം ഉണ്ടായിരുന്നു. 31 രാജ്യങ്ങളിൽ നടത്തിയൊരു പഠനമനുസരിച്ച് ഏകദേശം 62% ആളുകൾ ദൈനംദിന ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള മാനസിക സമ്മർദ്ദം നേരിടുന്നു എന്നുള്ളൊരു പഠനം വന്നിട്ടുണ്ടായിരുന്നു. അതായത് അത്രത്തോളം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെയിലി ലൈഫിനെ ബാധിക്കുന്ന തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ നേരിടുന്നുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ടൊരു വ്യക്തിയല്ല, നിങ്ങളെപ്പോലെ സമ്മർദ്ദം നേരിടുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്ത് ഉണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഇത്തരത്തിലുള്ള ആളുകളുടെ ഒരവസ്ഥയും ഇവർക്ക് എങ്ങനെ പുറത്തേക്ക് വരാം, ഇവർക്ക് എങ്ങനെ ഒരു മാറ്റത്തിന് വിധേയമാകാം എന്നുള്ളതിൻ്റെ ഒരു സൊല്യൂഷനുമാണ് പറയാൻ പോകുന്നത്. ഒരു ഉദാഹരണ സഹിതം ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, ഞാൻ പറയുന്ന കാര്യം നിങ്ങൾ ജസ്റ്റ് ഇമാജിൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾ ഒരു പൊട്ടക്കിണറ്റിൽ വീണിരിക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഒരു പൊട്ടക്കിണർ എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാലോ, അത്ര വൃത്തിയുള്ളൊരു കിണറൊന്നായിരിക്കില്ല, അഴുക്ക് വെള്ളമായിരിക്കും. ചിലപ്പോൾ അവിടെ കുറേ ചപ്പ് ചവറുകളൊക്കെ ഉണ്ടാവും, പ്രാണികളും ജീവികളൊക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഭയങ്കര ഒരു അൺകംഫേർട്ടായിരിക്കും. പക്ഷേ മുകളിലൂടെ ഒരുപാട് ആളുകൾ നിങ്ങളെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. നിങ്ങൾ ആരോടും എന്ത് ചെയ്യുന്നില്ല, ഹെൽപ്പ് ചോദിക്കുന്നതും ഇല്ല. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ആളുകൾ നിങ്ങളെ കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, നീ ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ പറയുന്നത് എന്താണ്? ഞാൻ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ വളരെ കംഫർട്ടബിളാണ്. ഓക്കെ, നിങ്ങൾ മറ്റുള്ളവരെന്ത് ചെയ്യാണ്, നിങ്ങൾ ഓക്കെയാണെന്നുള്ളത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരുപാട് ആളുകൾ മുകളിലൂടെ നടന്നു പോകുന്നുണ്ട്. പക്ഷെ നിങ്ങൾ സഹായം ആവശ്യമുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് എന്ത് ചെയ്യുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. ചിലപ്പോൾ അതിൽ നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഉണ്ടാവാം. ഇവർക്കൊക്കെ നിങ്ങളെ സഹായിക്കുന്നത് ഇഷ്ടവുമായിരിക്കാം. ഓക്കെ, നിങ്ങളെങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം. പക്ഷെ നിങ്ങൾ സഹായം ആവശ്യമുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവണ്ടേ? എന്നാലല്ലേ നമ്മളെ സഹായിക്കുള്ളൂ. എന്നെ ആരും സഹായിക്കുന്നില്ല, എനിക്കൊരു ഹോപ്പുമില്ല, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടാവാം. അവർക്ക് മനസ്സിലാവണം, നീ ആവശ്യമുള്ളൊരു വ്യക്തിയാണ്, നീ ആവശ്യക്കാരിയാണ്, അല്ല ആവശ്യക്കാരനാണ്. ഇത് നമ്മൾ എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് വരാം. ഈ പൊട്ടക്കിണറ്റിൽ കിടക്കുന്ന ഈ ഒരു വ്യക്തിക്ക് ഇനി എന്താണ് ഒരു ഓപ്ഷൻ? ഓക്കെ, ഇവൻ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ അവൻ്റെ കംപ്ലൈൻറ്റുകളും സ്വയം പറഞ്ഞുകൊണ്ടിരുന്നിട്ടും അവൻ്റെ അവസ്ഥകളെക്കുറിച്ച് തന്നെ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് സ്വയം കുറ്റപ്പെടുത്തിയത് കൊണ്ടും ഒരു കാര്യമില്ല. ഓക്കെ, ഇനി അവൻ എന്ത് ചെയ്യാണ്, അവിടുന്ന് തന്നെ അവൻ്റെ പ്രശ്നങ്ങൾ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുകയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ചുറ്റുപാടൊക്കെ ക്ലീനാക്കാം, നല്ല വൃത്തിയാക്കാം എന്നൊക്കെ കരുതിയിട്ട് വെള്ളമൊക്കെ വറ്റിച്ചു, അതുപോലെ തന്നെ ചപ്പ് ചവറൊക്കെ ക്ലീൻ ചെയ്തു, എന്തൊക്കെ ചെയ്താലും അവൻ ആ പൊട്ടക്കിണറ്റിൽ തന്നെയാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, അവിടുന്ന് പുറത്ത് വരാത്ത പക്ഷം അവൻ്റെ പ്രോബ്ലം എന്ത് ചെയ്യുന്നില്ല, തീരുന്നില്ല, ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം അവിടെ കിട്ടുന്നുമില്ല. താൽക്കാലികമായിട്ടുള്ള പരിഹാരം മാത്രമാണ് അവൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? ഇവിടെ നമ്മൾ പുറത്തേക്ക് വരണം. ഈ ഒരു പൊട്ടക്കിണറ്റിലെ ചെറിയ ഇടുങ്ങിയ ചിന്താഗതിയിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, പുറത്തേക്ക് വരിക. ഒരു ഓപ്പൺ ആയിട്ടുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ വരിക. മറ്റൊരാൾ നമ്മളെ സഹായിക്കാൻ തയ്യാറാകുന്ന സമയത്ത് നമ്മളെ സഹായിക്കാൻ കഴിയുന്ന ആളുകളുടെ അടുത്ത് എന്ത് ചെയ്യുക, സഹായം ചോദിക്കാൻ നമ്മൾ പഠിക്കുക. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന സമയത്ത് അത് യൂട്ടിലൈസ് ചെയ്യാൻ പഠിക്കുക. അതായത് നമ്മൾ എന്തൊരു പ്രശ്നം നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും അത് ക്വിക്കായിട്ട് തീർക്കുകയും നമ്മുടെ മുമ്പിൽ എന്ത് സാധ്യതയാണുള്ളത് അത് കണ്ടെത്താനും നമ്മൾ ശ്രമിക്കണം, അത് ഉപയോഗപ്പെടുത്താനും നമ്മൾ ശ്രമിക്കണം. ഇവിടെ മിക്കപ്പോഴും ചില ആളുകൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രശ്നം എനിക്ക് തന്നെ തീർക്കണം, മറ്റൊരാളെ ഫേസ് ചെയ്യാനോ മറ്റൊരാളെ അപ്രോച്ച് ചെയ്യാനോ എനിക്ക് പ്രത്യേകിച്ചൊരു താല്പര്യമില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഒരു ഫാക്റ്റ് എന്താണെന്നറിയോ? എനിക്കിപ്പോൾ പേഴ്സണലി ഒരു പ്രശ്നം വന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, എനിക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ കുറേ സൈക്കോളജിയൊക്കെ പഠിച്ചൊരു വ്യക്തിയാണല്ലോ, ഞാൻ ഭയങ്കര മൈൻഡ് കൺട്രോളൊക്കെ ഉള്ളൊരു വ്യക്തിയാണല്ലോ, ഞാൻ എന്ത് ചെയ്യുക, എൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യുക, ഞാൻ സ്വയം അങ്ങ് സോൾവ് ചെയ്യാമെന്ന് വിചാരിക്കുന്ന സമയത്ത് നടക്കത്തില്ല. കാരണം എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് എനിക്ക് എപ്പോഴും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും. എനിക്കവിടെ ഒരുപാട് എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു ചെറിയ കടയിൽ കയറിയിട്ട് ഒരു സാധനം പർച്ചേസ് ചെയ്യുന്നതും ഒരു വസ്ത്രം എടുക്കുന്നതാണെങ്കിൽ ചെറിയൊരു കടയിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യുന്നതും വലിയ കളക്ഷനുള്ളൊരു സ്ഥലത്ത് കയറി പർച്ചേസ് ചെയ്യുന്നത് പോലെ ആയിരിക്കും. എനിക്ക് എൻ്റെ പ്രശ്നമാകുന്ന സമയത്ത് എനിക്കവിടെ ഒരുപാട് ഓപ്ഷനുകളാണ്, എനിക്ക് ഒരുപാട് ചിന്തകളാണ് അവിടെ വരുന്നത്. എനിക്ക് അവിടെ നിന്നൊന്നും പിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, ഓവർ തിങ്കിങ്ങിലേക്ക് പോകും, ഞാനവിടെ കൺഫ്യൂസ്ഡ് ആകും. നേരെ മറിച്ച് എൻ്റെ സുഹൃത്ത് എന്നോടൊരു കാര്യം ചോദിക്കുകയാണ്, അവൻ്റെ ലൈഫിലുള്ളൊരു പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ളത്, എനിക്കത് ഈസി ആയിട്ട് സോൾവ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നിങ്ങൾക്ക് എല്ലാവർക്കും അതുപോലെ തന്നെയായിരിക്കും. അതായത് മറ്റൊരാൾക്ക് നമ്മളെക്കാളും കൂടുതൽ നമ്മുടെ ലൈഫിലെ പ്രോബ്ലംസ് സോൾവ് ചെയ്ത് തരാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കുന്നത് പോലെ വൈൽഡായിട്ട് അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അതേപോലെ തന്നെ അവർ കുറച്ചുകൂടെ ടെൻഷൻ ഫ്രീ ആയിരിക്കും, അവർക്ക് കൂടുതൽ ആങ്സൈറ്റി വരത്തില്ല നമുക്ക് വരുന്നത് പോലെ. അപ്പോൾ ഇവിടെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ മറ്റൊരാളെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യേണ്ട, ഒരു മടി വിചാരിക്കേണ്ട ഒരു ആവശ്യമില്ല. Then നമ്മൾ മിക്കപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ് ഞാൻ ഓക്കെയാണ്, ഞാൻ ഹാപ്പിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് എപ്പോഴാണ് നമ്മൾ പൂർണ്ണമായിട്ട് ഹാപ്പി ആകുന്നത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ സന്തോഷത്തിൻ്റെ ആ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എപ്പോഴായിരിക്കും എത്തുന്നുണ്ടാവുക? ഇതിൽ പേഴ്സണാലിറ്റി സൈക്കോളജിനെ എനിയഗ്രാം എന്ന് പറയുന്നൊരു മെത്തേഡിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ വ്യക്തിത്വങ്ങൾക്കും അനുയോജ്യമായിട്ടുള്ളൊരു എൻവയോൺമെൻ്റ് ഉണ്ട്. അതായത് ഓരോ പേഴ്സണാലിറ്റീസിനും അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു എൻവയോൺമെൻറ്റിൽ എത്തുന്ന സമയത്താണ് അവരുടെ പൂർണ്ണമായിട്ടുള്ള സന്തോഷത്തിലേക്ക് അവർ വരിക.
എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആളുകളുമായിട്ട് സംവദിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ആളുകളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന സമയത്താണ് അവൻ മെൻ്റലി ഭയങ്കരമായിട്ട് ഹാപ്പി ആകുന്നത്, അവൻ്റെ സന്തോഷം കൂടുതലായിട്ട് അവന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ളൊരു വ്യക്തി ഒരു IT മേഖല തിരഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ അത്തരത്തിലുള്ളൊരു പ്രൊഫഷനിലേക്ക് പോയതിന് ശേഷം അവനൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുന്ന സമയത്ത് അവൻ മാനസികമായിട്ട് എന്ത് ചെയ്യും, അവൻ്റെ സന്തോഷങ്ങൾ കുറയുകയും പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ അവന് വരികയും ചെയ്യും. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് ചേരുന്നൊരു എൻവയോൺമെൻറ്റിലല്ല അവൻ ജീവിക്കുന്നത്. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, നമ്മുടെ എൻവയോൺമെൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റണം. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ എൻവയോൺമെൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റുക? അതിന് നമുക്ക് പേഴ്സണാലിറ്റി ടെസ്റ്റ് പോലെയുള്ള അല്ലെങ്കിൽ നമ്മളെ തന്നെ സ്വയം തിരിച്ചറിയുന്ന എന്തെങ്കിലും ടെസ്റ്റ് പോലെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു കൗൺസിലിങ്ങിന് പോയിട്ട് നമ്മളെ മനസ്സിലാക്കുന്നൊരു വ്യക്തിയോട് നമ്മൾ നമ്മളെക്കുറിച്ച് ഓപ്പണായിട്ട് സംസാരിക്കുകയും അതുപോലെ തന്നെ നമ്മളെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു തരും എന്താണ് നമ്മുടെ സ്ട്രെങ്ത്ത്, എന്താണ് നമ്മുടെ വീക്ക്. അപ്പോൾ ഇവിടെയൊക്കെയുള്ളൊരു പ്രധാനപ്പെട്ട പോയിൻ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വില്ലിങ് ആവുക എന്നുള്ളൊരു പോയിൻ്റാണ്. അതായത് മറ്റൊരാൾക്ക് നമ്മളെ സഹായിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരാളുടെ മുമ്പിലേക്ക് നമ്മൾ ചെല്ലണം, അല്ലേ? ഞാൻ വിചാരിക്കാത്തടത്തോളം കാലം എന്നെ ഒരാൾക്കും മാറ്റാൻ കഴിയില്ല. ഞാൻ വിചാരിക്കണം ഞാൻ മാറണം എന്നുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിൽ മാറണം എന്നുള്ള ഒരു ചിന്ത നിങ്ങൾ ആദ്യം കൊണ്ടുവരിക. ഇതാണ് മാറ്റത്തിൻ്റെ ഏറ്റവും വലിയൊരു തുടക്കം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് വരുന്ന മുറിവുകൾ പോലെ തന്നെ നമ്മുടെ മനസ്സിന് വരുന്ന മുറിവുകളും ക്വിക്കായിട്ട് ട്രീറ്റ് ചെയ്യുക. നമ്മുടെ അടുത്ത് ആരാണോ ഉള്ളത് അവരുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യുക. അങ്ങനെ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് ആരും ഇല്ലെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ ഷെയർ ചെയ്യാനാണ് ഒരുപാട് കൗൺസിലേഴ്സ്, MENTAL HEALTH സർവീസിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവരെ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരിക്കലും നമ്മളുടെ ഒരു പ്രശ്നത്തിനും സൊല്യൂഷൻ ഇല്ലയെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കരുത്. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. നിങ്ങൾ കണ്ണു തുറക്കാത്തത് കൊണ്ട് മാത്രമാണ് നിങ്ങൾ കാണാത്തത്. Then finally എനിക്ക് പറയാനുള്ളത്, നമ്മളുടെ എല്ലാവരുടെയും ലൈഫിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളും നമ്മൾ നേരിടുന്നുണ്ടാവും. ഇതിനെല്ലാം നമ്മളിങ്ങനെ നീട്ടി വെച്ചിട്ട് പിന്നെയാവാം പിന്നെയാവാമെന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഇത് നമ്മുടെ ഉള്ളിൽ കിടന്നിട്ട് എന്ത് ചെയ്യും, നീറിപ്പുകഞ്ഞ് നമ്മളെ തന്നെ വേദനിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഭാവി കെട്ടിപ്പടുത്താനും നമ്മളുടേതായിട്ടുള്ളൊരു പാഷൻ കണ്ടുപിടിക്കാനും അതിൽ വർക്ക് ചെയ്യാനും നമ്മളുടെ ചുറ്റുപാട് നമുക്ക് ഏറ്റവും നന്നായിട്ട് യോജിക്കുന്ന അന്തരീക്ഷം നമ്മൾ തന്നെ കണ്ടെത്തുകയും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസുകൾ ഷെയർ ചെയ്യാറുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം. അവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്തായിരിക്കും അവർക്കും തൻ്റെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണമെന്നും മറ്റൊരാളോട് ഷെയർ ചെയ്യണമെന്നൊക്കെ തോന്നുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. Thank you.